ഹായ് ഫ്രണ്ട്സ്, ജേക്കബ് ഓട്ടോസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ബജാജിന്റെ സി എൻ ജി ഉണ്ട്, ആപ്പ പാസഞ്ചർ ഉണ്ട്, ആപ്പ ഗുഡ്സ് ഉണ്ട്, ആൽഫ പ്ലസ് ഉണ്ട്. അപ്പോൾ ഒരു അഞ്ച് വാഹനങ്ങൾ നമ്മൾ പുതിയത് വന്നിട്ടുള്ള സ്റ്റോക്കുകളെ നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണുക. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഫസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ കെ എൽ എൺപത്തൊന്ന് രജിസ്ട്രേഷനിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു വാഹനമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പത്താം മാസം രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള ഒരു വണ്ടിയാണ്. ഈ വാഹനത്തിന് നമുക്ക് കമ്പനി വന്ന പോലെയാണ് ഇപ്പൊ നിൽക്കുന്നത്. വേറെ നമ്മൾ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. നാല്പത്തി ആറായിരം കിലോമീറ്ററാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. സാധാരണ രീതിയിലുള്ള അപ്പോൾസറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കമ്പനി വരുന്ന സീറ്റാണുള്ളത്. ടോപ്പ് സാധാരണ നോർമലാണ് ചെയ്തിരിക്കുന്നത്. ഈ വാഹനത്തിന് നമുക്ക് വരാൻ പോകുന്ന ടെസ്റ്റ് നമുക്ക് കഴിച്ചു കൊടുക്കാം. ഇൻഷുറൻസ് ലൈവാണ്. നമുക്ക് ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് ചെറുതായിട്ട് നമുക്ക് എന്തായാലും നെഗോഷ്യബിൾ ആണ്, നമുക്ക് എന്തായാലും ചെയ്ത് കൊടുക്കാം. ഈ വാഹനത്തിന് നമുക്കൊരു ഇരുപത്തയ്യായിരം രൂപ മുപ്പതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കാൻ പറ്റുന്നതാണ്. ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്യാം. അപ്പോൾ ലോണിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്, ഓരോ ബ്രാഞ്ചിലും ഓരോ ജില്ല ഡിസ്ട്രിക്ട് അടിസ്ഥാനത്തിലെ എമൗണ്ടിൽ ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവും. ചില ജില്ലകളിൽ ഒന്ന് തൊണ്ണൂറ് രണ്ട് ലക്ഷം രൂപ പാസ്സാവണ വണ്ടികളുണ്ട്. അതേപോലെ ആ, ആ വണ്ടികൾ തന്നെ വേറെ ജില്ലയിലേക്ക് വന്നാൽ ചിലപ്പോൾ ഒരു ലക്ഷം ഒന്ന് ഇരുപതൊക്കെ പാസ്സാവുള്ളൂ. അത് ഓരോ വണ്ടി ഓരോ സ്ഥലങ്ങളനുസരിച്ചിരിക്കും. ഇത് നമുക്ക് മാക്സിമം നമുക്കൊരു മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി നമുക്ക് എന്തായാലും നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെ മോഡൽ സി എൻ ജി വണ്ടിയാണ്. ഈ വാഹനം നമ്മളിവിടെ തൃശ്ശൂർ മോഡൽ ഫുള്ള് പണിതിട്ടുള്ള വണ്ടിയാണ്. പോള വെച്ച് പണിതിട്ടുണ്ട്, ഇന്നർ അടിച്ചിട്ടുണ്ട്. സീറ്റെല്ലാം കമ്പനി സീറ്റുകളാണ്. അത്യാവശ്യം നല്ല കുഷനും കാര്യങ്ങളൊക്കെ ഉള്ള സീറ്റുകളാണ്. ഈ വാഹനം വെറും മുപ്പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഈ വാഹനത്തിന്റെ ടെസ്റ്റ് നിലവിൽ ഇപ്പൊ നമ്മൾ വരാൻ പോകുന്നത് അടുത്ത മാസമാണ്. ആ വരാൻ പോകുന്ന ടെസ്റ്റ് നമുക്ക് കഴിച്ചു കൊടുക്കാം. ഇൻഷുറൻസ് പുതിയതാണ്. ടയർ ഭാഗങ്ങളെല്ലാം നല്ല കണ്ടീഷനുള്ള വാഹനമാണ്. ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. എല്ലാ വർക്കും ചെയ്തിട്ടുള്ള വണ്ടിയാണ്. ടെസ്റ്റ് കഴിഞ്ഞാൽ നമുക്ക് ചെറിയ രീതിയിലുള്ള എക്സ്ട്രാ ഫിറ്റിംഗ്സും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിന് ഉണ്ടാവും. വാഹനത്തിന് ചോദിക്കുന്നത് രണ്ട് ലക്ഷത്തി ഇരുപതിനായിരമാണ് നമ്മൾ ചോദിക്കുന്നത്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ഈ വാഹനം ഒരു അമ്പതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഫിനാൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. കേരളത്തിൽ എവിടെയെങ്കിലും നമുക്ക് ലോൺ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ രജിസ്ട്രേഷൻ കെ എൽ നാൽപ്പത്തി ആറ് ജിയിൽ വരുന്ന ആൽഫ പ്ലസ് വാഹനമാണ്. ഒരു ഒരു മാസം മുന്നേ നമ്മൾ ഈ വാഹനം ടെസ്റ്റ് പുതിയത് കൊടുത്തതാണ്. പുതിയ ടെസ്റ്റോട് കൂടിയിട്ടുള്ള വാഹനമാണ്. ഷീറ്റ് അടിച്ചിട്ടുണ്ട്, ഗ്രില്ല് അത്യാവശ്യം നല്ല സൈഡ് ഹൈറ്റ് കൂടിയിട്ട് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. ടയർ ഭാഗങ്ങളെല്ലാം ഒരു എൺപത് ശതമാനത്തിന് മുകളിൽ കണ്ടീഷനുള്ള വാഹനമാണ്. പതിമൂന്ന് മോഡൽ ആൽഫ പ്ലസ് നീളം കൂടിയിട്ടുള്ള വണ്ടിയാണിത്. ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില വില ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നമുക്ക് കുറച്ച് ഏരിയാസിൽ നമുക്ക് ഈ വാഹനത്തിന് ഫിനാൻസ് കിട്ടും. അതേപോലെ പാലക്കാട് എറണാകുളം ബോർഡർ കുറച്ച് ഏരിയാസ് നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ഫിനാൻസ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ നമുക്കിപ്പോൾ വന്നാണ് പുതിയ അടുത്ത ഒരു വണ്ടിയാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ആപ്പ എക്സ്ട്രാ എൽ ഡി ആണ്.
അടുത്ത കൊല്ലം നവംബർ വരെ ടെസ്റ്റുള്ള വാഹനമാണ്. ഒന്നര വർഷത്തിന്റെ താഴെ ടെസ്റ്റിന് ഡേറ്റിന് ടാക്സ് ഈ വർഷം ഡിസംബർ വരെയാണ് വരുന്നത്. ഇൻഷുറൻസ് ഈ കൊല്ലം നവംബർ വരെ ഉണ്ട്. ഈ വാഹനത്തിനായാലും ഷീറ്റ്, ഗ്രില്ല് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ള വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടയർ ഭാഗങ്ങളെല്ലാം നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനത്തിന്റെ മുകളിൽ കണ്ടീഷൻ ഉണ്ട്. ഈ വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു അമ്പതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടിക്ക് നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പന്ത്രണ്ട് പതിനെട്ട് model Ape auto D X extra L D വാഹനമാണ്. ബി എസ് ഫോർ വണ്ടിയാണ്, സെൻസർ വണ്ടി അല്ല. ഫൈനലായിട്ട് ലാസ്റ്റ് വണ്ടി വരുന്നത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആപ്പെ പാസഞ്ചർ ആണ്. ആപ്പെ പാസഞ്ചർ വണ്ടികൾ വളരെ അപൂർവമാണ് നമ്മുടെ വരുന്നുള്ളൂ. വരുന്ന വണ്ടികളൊക്കെ അപ്പം തന്നെ പോവാറാണ് പതിവ്. ഈ വണ്ടി കേരള രജിസ്ട്രേഷനിൽ പതിനേഴ് മോഡല്. നിലവിൽ പേപ്പർ വാങ്ങലെല്ലാം ക്ലിയർ ആണ്. ഒരു മാസത്തിനുള്ളിൽ വരുന്ന ടെസ്റ്റ് നമുക്ക് കഴിച്ച് ചെറിയ രീതിയിൽ പെയിന്റിങ് കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി നമുക്ക് കൊടുക്കാം. ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഈ വാഹനം കൊടുക്കാവുന്നതാണ്. നിലവിൽ ഇൻഷുറൻസും ടാക്സും കാര്യങ്ങളൊക്കെ ഈ അവസാനം ഈ വർഷം അവസാനത്തേക്കാണ് ഈ വാഹനത്തിന് വരുന്നത്. പുതിയ ടെസ്റ്റോട് കൂടിയിട്ട് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആപ്പെ പാസഞ്ചർ. അത്യാവശ്യം നല്ല രീതിയിലുള്ള സീറ്റ് വർക്കും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇന്നർ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. സ്പ്രിങ് ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. അപ്പൊ ഈ വാഹനത്തിന് നമ്മൾ ചോദിക്കുന്ന വില, ടെസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ ചോദിക്കുന്ന വില രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ നമ്മൾ ചോദിക്കുന്നു. പ്രൈസ് നമുക്ക് നെഗോഷ്യബിൾ ആണ്. നമുക്ക് ലോണും അവൈലബിൾ ആണ്. ഒരു അമ്പതിനായിരം തൊട്ട് ഒരു അറുപതിനായിരം രൂപയുടെ താഴെ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനത്തിന് നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. വേറെ തുരുമ്പോ പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല നീറ്റ് ആയിട്ടുള്ള ഒരു വാഹനമാണ്. ഇത് പറഞ്ഞ പോലെ ആപ്പ വണ്ടികളൊക്കെ നമ്മളിലും വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. അപ്പൊ ഇതാണ് നമ്മളൊന്ന് പരിചയപ്പെടുത്തിയ അഞ്ച് വണ്ടികൾ. അപ്പൊ ഇതേപോലത്തെ വാഹനങ്ങളെ കുറിച്ച് ഡീ- കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അതേപോലെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ വാഹനങ്ങളെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് വരും. നമ്മുടെ സ്ഥാപനം വരുന്ന തൃശ്ശൂർ ജില്ലയിൽ പൂങ്കുന്നത്ത്, പൂങ്കുന്നം റെയിൽവേ ഓവർബ്രിഡ്ജിന്റെ താഴെയാണ്. അത് അതേപോലെ റെയിൽവേ സ്റ്റേഷന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. ഇതേപോലത്തെ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വിടുക. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ട എന്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവർക്കും thank you.